ഹലോ മച്ചാമാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന Video എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് ആവശ്യം വേണ്ടിയുള്ള പ്ലംബിംഗ് ഐറ്റംസും വയറിംഗ് ഐറ്റംസും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും ബൾക്കായിട്ട് സാധനങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ മസ്റ്റായിട്ട് റീചെക്ക് ചെയ്യുന്ന ഏറ്റവും നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഓർഡറിനകത്തിലെല്ലാം കംപ്ലീഷൻ ഉണ്ടോ, അല്ലെങ്കിൽ കൂടുതൽ സാധനം വന്നിട്ടുണ്ടോ, കുറഞ്ഞ സാധനം വന്നിട്ടുണ്ടോ, നമ്മൾ പറഞ്ഞ പ്രൊഡക്റ്റ് തന്നെയാണോ വന്നിരിക്കുന്നത് എന്നുള്ളത് ശരിക്കും ഒരു റീചെക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പൊ ഏകദേശം നമ്മുടെ സമയത്ത് 11:30 ആയപ്പോഴാണ് സാധനങ്ങളെല്ലാം എത്തിയത്. അപ്പോൾ സാധനങ്ങളെല്ലാം എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇലക്ട്രീഷ്യനും അവർ രണ്ടുപേര് വന്നു. പിന്നെ പ്രോപ്പറേറ്ററും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഓരോ സാധനങ്ങളും എടുത്ത് ഓരോന്നോരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്ത് എത്ര എണ്ണമായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്, അത്രയും എണ്ണം ഉണ്ടോ, പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന DB ആണോ വന്നിരിക്കുന്നത്, നമ്മൾ പറഞ്ഞ സോക്കറ്റ്സ് ആണോ വന്നിരിക്കുന്നത്, അങ്ങനെ എങ്ങനെ എങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ നമ്മൾ ഈ നേരം കൊണ്ട് ഏകദേശം 11:30-ക്ക് വണ്ടി വന്നു. 11:45 പന്ത്രണ്ടരയോട് കൂടി നമ്മളുടെ ചെക്കിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് സോർട്ടിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ പ്ലേസ്മെന്റ് ചെയ്യുമായിരുന്നു. എനിവേ എന്തായാലും <clears throat> supreme എന്ന് പറയുന്ന കമ്പനിയുടെ സാധനങ്ങൾ പൈപ്സും കാര്യങ്ങളൊക്കെയാണ് എടുത്തിരിക്കുന്നത്. നല്ല MM ഉള്ള കമ്പനിയാണ്. MM മീൻസ് കട്ടിയുള്ള പ്രൊഡക്ട്സ് ആണെല്ലാം, നല്ല പ്രൊഡക്ട്സ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ എത്ര എവിടെ ചെന്ന് നമ്മൾ ഓർഡർ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വന്നിരിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ടോ എന്ന് മസ്റ്റായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. അത് ചെക്ക് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറവോ ഉണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ പണിയുന്ന സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടാകും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഏത് സ്ഥലത്താണോ നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്, ഏത് കടയിലാണോ ഓർഡർ കൊടുത്തിരിക്കുന്നത്, ആ വന്നിരിക്കുന്ന സാധനങ്ങളെല്ലാം മസ്റ്റായിട്ട് റീചെക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മൾ ഓർഡർ കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇവിടുന്ന് ഒരു കണക്കിടുമല്ലോ, ആ കണക്കിട്ട സാധനങ്ങളെല്ലാം ഉണ്ടോ എന്ന് നമ്മൾ മസ്റ്റായിട്ട് നോക്കിയിരിക്കണം. അതിനകത്തിൽ കുറവുള്ള സാധനങ്ങൾ മസ്റ്റായിട്ട് നമ്മൾ നോട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം സ്റ്റോർ ചെയ്യാനായിട്ടൊരു പ്ലേസ്മെന്റ് കണ്ടുപിടിക്കണം. Okay, bye.